ശാസ്ത്രവികാസങ്ങൾക്ക് മുകളിൽ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പുനഃസ്ഥാപിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടെ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും പ്രവർത്തിക്കുന്ന ചില ചിത്രശക്തികൾക്കെതിരെ ആഞ്ഞടിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ മുപ്പത്തിയേഴാമത് ശാസ്ത്ര കോൺഗ്രസ് സമാപിച്ചത്. ശാസ്ത്ര കോൺഗ്രസിന്റെ പ്രമേയം തന്നെ ഹരിത ഭാവിക്കുള്ള സാങ്കേതിക പരിവർത്തനം എന്നുള്ളതുമായിരുന്നു. എന്നാൽ ഈ ശാസ്ത്ര കോൺഗ്രസ് വേണ്ടത്ര തരത്തിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നില്ല. കാരണം ഇത് ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ പൗരോഹിത്യത്തിന്റെയോ സമ്മേളനമല്ല. രാജ്യത്തിന്റെ വികാസത്തിനും ശാസ്ത്രം നൽകുന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ജനത്തിന്റെ ഉപയോഗങ്ങൾക്കും ആവശ്യങ്ങൾക്കും എങ്ങനെ നിറവേറ്റാമെന്നുള്ള കണ്ടെത്തലിനുള്ള ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. ഇത് മതമേലാദികൾക്കും മതപൗരോഹിത്യത്തിനും അത്ര രുചിക്കുന്ന മട്ടില്ല. എന്നാൽ കേന്ദ്രമാകട്ടെ ഇത്തരം സയൻസ് കോൺഗ്രസുകൾ കാലാകാലങ്ങളായി രാജ്യത്ത് നടത്തുന്നുമില്ല. ഇതിനു ബദലാണ് കേരളത്തിന്റെ കൃത്യമായിട്ടുള്ള.